സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് miracle beauty vlogs എന്ന ചാനലും പരിചിതമാണ്. വിവാഹവും പ്രഗ്നൻസിയും ഒക്കെ ഒരു കണ്ടന്റാക്കി ഈ ചാനൽ ഉയർത്തിക്കൊണ്ടുവന്നത് കുഞ്ഞാറ്റയുടെ പരിശ്രമം തന്നെയാണ്. kunjatta ichayan എന്ന പേരിലാണ് സോഷ്യൽ മീഡിയയിൽ ഈ ദമ്പതികൾ അറിയപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് തങ്ങൾ വേർപിരിയുന്നു എന്നുള്ള വാർത്ത കുഞ്ഞാറ്റ പങ്കുവച്ചത്. അതിന് കാരണമായി സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ വന്നത് കുഞ്ഞാറ്റയുടെ ഗർഭം അലസിയതാണ് ഇവർ തമ്മിൽ പിരിയാനുള്ള കാരണമെന്നൊക്കെയാണ് കമൻറ്റുകൾ ഏറെയും വന്നത്. ആദ്യ കുഞ്ഞ് ജനിച്ച് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് രണ്ടാമത് ഗർഭിണിയായത്. ഈ കിടന്ന് തുള്ളിക്കളിക്കുന്നത് കൊണ്ടാണ് അതും അലസിപ്പോയതെന്നുള്ള കാര്യങ്ങളാണ് കമൻറ്റുകളായി വന്നത്. അതിനുശേഷം ഇവർ വേർപിരിഞ്ഞു, ഇവരുടെ ജീവിതം താളം തെറ്റി എന്ന് പറയുന്നവർക്ക് മറുപടിയുമായാണ് കുഞ്ഞാറ്റ കഴിഞ്ഞ ദിവസം ലൈവിലെത്തിയത്. ഇതിനും ഭേദം സൂയിസൈഡായിരുന്നു. വ്യക്തമായ കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഡിവോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞിരുന്ന ആളെ ഞാൻ സ്നേഹിച്ചിരുന്നു. അയാളെ റെസ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് പല കാര്യങ്ങളും ഞാനിപ്പോൾ തുറന്ന് പറയാത്തത്. ഈ പോസ്റ്റ് പങ്കുവയ്ക്കുമ്പോൾ തന്നെ പലരും എന്നെ വിളിച്ചിരുന്നു. ഇതും ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി, ഏകദേശം രണ്ട് വർഷത്തോളമായി ഞാൻ അനുഭവിക്കുന്ന അനുഭവിക്കുന്ന കാര്യങ്ങളാണ്.
അനുഭവ.
ഇനി ഇത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ മാക്സിമം ക്ഷമിച്ചു, സഹിച്ചു, ഇനി ഒട്ടും പറ്റില്ല എന്നാണ് കുഞ്ഞാറ്റ പറയുന്നത്.